കൊല്ലം അഞ്ചലിൽ അടച്ചിട്ടിരുന്ന രണ്ട് വീടുകളിൽ മോഷണം. ഒരു വീട്ടിൽ മോഷണശ്രമവും 13 പവൻ സ്വർണവും പണവും മോഷ്ടാക്കൾ അപഹരിച്ചു. വീടുകളിൽ സ്ഥാപിച്ചിരുന്ന CCTV ക്യാമറകളുടെ ഹാർഡ് ഡിസ്കും മോഷ്ടാക്കൾ കവർന്നു. അഞ്ചൽ കുരുവിക്കോണത്ത് കളപ്പുരയ്ക്കൽ സണ്ണി ജോർജിന്റെ വീട്ടിലും സമീപമുള്ള വൈഷ്ണവത്തിൽ രാജാമണിയുടെ വീട്ടിലുമാണ് മോഷണം നടന്നത്. സണ്ണി ജോർജിന്റെ വീടിന്റെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 12 പവൻ സ്വർണ്ണാഭരണങ്ങളും രാജാമണിയുടെ വീട്ടിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 1 പവനോളം സ്വർണ്ണാഭരണങ്ങളും 6000-ത്തോളം രൂപയുമാണ് മോഷ്ടാക്കൾ കവർന്നത്. സണ്ണി ജോർജും കുടുംബവും ഏറെ നാളുകളായി വിദേശത്താണ്. ബന്ധുക്കളാണ് വീട്ടിലെത്തി മറ്റു കാര്യങ്ങൾ നോക്കി വന്നത്. കഴിഞ്ഞ ദിവസം തൊട്ടടുത്ത വീട്ടിലെ സ്ത്രീയാണ് സണ്ണി ജോർജിന്റെ വീടിന്റെ കതക് പൊളിച്ച നിലയിൽ കിടക്കുന്നത് കണ്ടത്. തുടർന്ന് ബന്ധുക്കളെ വിവരമറിയിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ബന്ധുക്കളെത്തി നോക്കിയപ്പോഴാണ് വീടിനുള്ളിലെ മൂന്ന് മുറികളിലെയും അലമാരകളുടെ പൂട്ടുപൊളിച്ച് തുണികളും മറ്റും വാരി വലിച്ചിട്ടതിനു ശേഷം സ്വർണ്ണാഭരണങ്ങൾ കവർന്നതായി അറിയുന്നത്. സമാനമായ രീതിയിലാണ് തൊട്ടടുത്ത രാജാമണിയുടെ വീട്ടിലും മോഷണം നടന്നിരിക്കുന്നത്. രാജാമണിയും ഭാര്യയും കഴിഞ്ഞ മാസം 18-ാം തീയതി മുതൽ ബാംഗ്ലൂരിൽ താമസിക്കുന്ന മകളുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. ഈ മാസം 12-ാം തീയതി അയൽവാസിയാണ് രാജാമണിയെ വിളിച്ച് മോഷണം നടന്ന വിവരം പറയുന്നത്. തുടർന്ന് രാജാമണി വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയത് അറിയുന്നത്. രാജാമണിയുടെ വീടിന്റെ തൊട്ടടുത്ത വസ്തുവിൽ നിന്നും മോഷ്ടാവിന്റേതെന്ന് സംശയിക്കുന്ന ഒരു ജോഡി ചെരുപ്പും ഒരു CCTV ക്യാമറയും കണ്ടെടുത്തു. അഞ്ചൽ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വീടുകളിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. മോഷണം നടന്ന വീടുകളിൽ ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥരെയും ഡോഗ് സ്ക്വാഡിനെയും എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തും. സമീപ പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് മോഷ്ടാക്കളെ കണ്ടെത്താനുള്ള തീവ്രശ്രമത്തിലാണ് അഞ്ചൽ പോലീസ്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വീടിന്റെ ബാക്ക് സൈഡിൽ കൂടെ കയറി വീടിന്റെ പുറവശത്ത് വന്നിട്ട് ആദ്യം ക്യാമറ പറിച്ച് കളഞ്ഞു. ക്യാമറ പറിച്ച് താഴെ അയ്യത്തോട്ട് എറിഞ്ഞ്, അത് കഴിഞ്ഞിട്ട് ജനൽ തുറന്നിട്ട് ജനലിന്റെ ഒരു പാളി തുറന്നിട്ട് അതിനകത്തൂടെ കൈയിട്ട് പുറത്തോട്ട് ഇറങ്ങാനുള്ള കതവ് തുറന്നു. അവർ തുറന്നിട്ട് അകത്ത് കയറി എല്ലാ പൂട്ടുള്ള കിടന്ന എല്ലാ കതവുകളും പൊളിച്ചു. പൊളിച്ച് ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് സകല സാധനവും പറിച്ചുകൊണ്ട് പോയത്. നാശനഷ്ടങ്ങൾ ആയിട്ട് 6000 രൂപയും ക്യാഷായിട്ട് ഒരു പവനോളം സ്വർണം, ഭാര്യയുടെ ഒരു കമ്മലും ഒരു മോതിരവും ആയിട്ട് കൊണ്ടുപോയി. പിന്നെ ഈ നാശനഷ്ടം ഭയങ്കര നഷ്ടം വരുത്തിയത്. കതവുകളെല്ലാം നാശമായി കളഞ്ഞു. എല്ലാ പൂട്ടും പറിച്ച് സകല സാധനവും വാരി വലിച്ചെറിഞ്ഞ് ഡോക്യുമെൻറ്റ്സ് ഇരുന്ന എല്ലാം വാരി ഫയലെല്ലാം തുറന്നിട്ട് മൊത്തം ചെതറിക്കളഞ്ഞു മൊത്തം. പിന്നെ കൂടാതെ പെട്ടികളിരുന്ന് എല്ലാം അവർ മേളിൽ വെച്ചിരുന്ന അലമാരിക്ക് മേളിൽ വെച്ചിരുന്ന പെട്ടികളെല്ലാം വാരി പുറത്തിട്ടിട്ട് എല്ലാ സാധനവും അവർ തുറന്ന് പരിശോധിച്ച്. ഈവൻ ഇങ്ങേയറ്റം ഇൻസുലിൻ എടുക്കുന്ന പേനയുടെ കവറില്ലേ, അതുവരെ അവർ തുറന്നു നോക്കുന്നുള്ള.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.